വിഷുവിനെ വരവേൽക്കാനൊരുങ്ങി നാടും നഗരവും. അവധി ദിനം കൂടിയായതിനാൽ വിപണികളിലെല്ലാം വലിയ തിരക്കാണ്. വിഷു ഈസ്റ്റർ കച്ചവടം പൊടിപൊടിക്കാൻ വൻ ഓഫറുകളോടെ ആളുകളെ മാടി വിളിക്കുകയാണ് കച്ചവടക്കാർ.
മേടപ്പുലരിയിൽ ഉണ്ണിക്കണ്ണനെ കണി കണ്ടുണരുന്നത് മലയാളികളുടെ ശീലമാണ്. പല വർണ്ണങ്ങളിലും രൂപങ്ങളിലുമുള്ള ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ വീഥികൾ കീഴടക്കി കഴിഞ്ഞു. ഫ്രഷ് കണിക്കൊന്ന വിപണിയിലുണ്ടെങ്കിലും സ്വർണ്ണപ്രഭയിൽ തണ്ടിൽ നിറയെ ഇലകളും പൂക്കളുമുള്ള പ്ലാസ്റ്റിക് കണിക്കൊന്ന വാങ്ങാനും ആവശ്യക്കാർ ഏറെയാണ്.
പ്ലാസ്റ്റിക് വാങ്ങിക്കൊണ്ടേ ആൾ വാങ്ങുന്നുള്ളൂ. മറ്റേത് എവിടെ കിട്ടാണ്ട്? രണ്ടു ദിവസം മഴ പെയ്തില്ലേ, ഒക്കെ കൊഴിഞ്ഞു പോയി. എത്ര കാലാകാലം ഉപയോഗിക്കും. നമ്മൾ ഫോറിനിലേക്ക് കയറ്റി പോണത് എല്ലാവരും അതാ ഉപയോഗിക്കുന്നത്.
സദ്യക്കും കണിയൊരുക്കാനുമുള്ള പച്ചക്കറി പഴവർഗ്ഗ വിപണിയും സജീവമാണ്.
ഇപ്രാവശ്യം ജനങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള വിലകളാണ് വന്നത്. കൂടുതലായിട്ട് ഒരു സാധനം വില വെച്ചാൽ ഒന്ന് രണ്ട് സാധനങ്ങൾക്ക് അത് സാധാരണ ഉള്ള മാതിരി തന്നെ പാവയ്ക്കും ഈ പയറിനും സാധാരണ ഉള്ള മാതിരി തന്നെയുള്ള വിലയുള്ളൂ. അതേമാതിരി തക്കാളി, സവോള, കിഴങ്ങ്, ഇളവൻ, മത്തൻ, വെള്ളരി അങ്ങനെയുള്ള സാധനം എല്ലാത്തിനും വില കുറവാണ്. സാധാരണ കണിവെള്ളരിക്ക് വില അങ്ങനെ ഉണ്ടാവാറില്ല. ഇപ്രാവശ്യം ഇപ്രാവശ്യം കണിവെള്ളരിക്ക് ഭയങ്കര ഡിമാൻഡായിപ്പോയി.
പരസ്പരം മത്സരിച്ച് ഓഫറുകൾ പ്രഖ്യാപിച്ചതോടെ വസ്ത്ര, ഗൃഹോപകരണ, മൊബൈൽ കടകളിലും തിരക്കേറി. പടക്കമില്ലാത്ത വിഷുവിനെ കുറിച്ച് മലബാറുകാർക്ക് ചിന്തിക്കാൻ പോലും ആകില്ല. ഓലപ്പടക്കവും ഗുണ്ടും കമ്പിത്തിരി മത്താപ്പുവും ഒക്കെ വിപണി കീഴടക്കി കഴിഞ്ഞു. അതോടൊപ്പം കുറേയധികം ന്യൂജൻ വെറൈറ്റികളും ഇത്തവണത്തെ പടക്ക വിപണിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോഴുള്ള തിരക്ക് ഉച്ചയ്ക്ക് ശേഷം ഇരട്ടിയാകുമെന്ന പ്രതീക്ഷയിലാണ് പടക്ക വിപണിയുള്ളത്. രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം രാഹുൽ സുരേഷ്, ട്വന്റി ഫോർ, കോഴിക്കോട്.